Perinthalmanna നിയോജക മണ്ഡലത്തിലെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി നജീബ് കാന്തപുരത്തിന്റെ തെരഞ്ഞെടുപ്പ് വിജയം ചോദ്യം ചെയ്തുള്ള ഹർജി ഹൈക്കോടതി തള്ളി. നജീബ് കാന്തപുരത്തിന്റെ വിജയം കോടതി ശരിവച്ചു. ഇതോടെ നജീബിന് എം എൽ എ ആയി തുടരാം. എതിർ സ്ഥാനാർത്ഥി സി പി എം സ്വതന്ത്രൻ കെ പി മുഹമ്മദ് മുസ്തഫ നൽകിയ ഹർജിയാണ് കോടതി തള്ളിയത്. മുപ്പത്തെട്ട് വോട്ടുകൾക്കാണ് നജീബ് കാന്തപുരം വിജയിച്ചത്. മണ്ഡലത്തിലെ മുന്നൂറ്റി നാൽപ്പത് പോസ്റ്റൽ വോട്ടുകൾ സാങ്കേതിക കാരണം പറഞ്ഞ് എണ്ണിയില്ലെന്നും ഇവയിൽ മുന്നൂറോളം വോട്ടുകൾ തനിക്ക് ലഭിക്കേണ്ടതാണെന്നുമായിരുന്നു ഹർജിക്കാരന്റെ വാദം. നജീബ് നൽകിയ തടസ്സ ഹർജി കോടതി നേരത്തെ തള്ളിയിരുന്നു.
ഈ തെരഞ്ഞെടുപ്പ് വിധി ഇന്ന് വരുന്നു എന്നറിഞ്ഞ നിമിഷം മുതൽ ആയിരക്കണക്കിന് മെസ്സേജുകളാണ് എനിക്ക് വന്നത്. പ്രാർത്ഥനകളുടെ, പിന്തുണയുടെ, സ്നേഹത്തിൻ്റെ. ആ സ്നേഹമാണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എന്നെ വികാരഭരിതനാക്കുന്നത്. തീർച്ചയായിട്ടും ആ പൊതുപ്രവർത്തന രംഗത്ത് നമ്മൾ എത്ര ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നു അത്രയും സത്യം ജയിക്കും എന്ന വിശ്വാസം അരക്കിട്ടുറപ്പിക്കുന്ന ഒരു വിധിയായി ഞാനിതിനെ കാണുകയാണ്. മാത്രമല്ല, ജുഡീഷ്യറിയിൽ നമുക്ക് കൂടുതൽ വിശ്വാസം വരുന്ന ഒരു പ്രധാനപ്പെട്ട വിധിയായി ഞാനിതിനെ കാണുകയാണ്.
കേസുമായി ബന്ധപ്പെട്ട നടപടികൾക്കിടെ തെരഞ്ഞെടുപ്പ് രേഖകൾ അടങ്ങിയ പെട്ടി കാണാതെ പോയത് കണ്ടെത്തിയിരുന്നു. ഇത് പിന്നീട് മലപ്പുറം സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാറുടെ ഓഫീസിൽ നിന്ന് കണ്ടെത്തി. ഈ പെട്ടികൾ പിന്നീട് ഹൈക്കോടതിയിൽ എത്തിച്ച് പരിശോധിച്ചിരുന്നു. പെരിന്തൽമണ്ണയിലെ വോട്ടർമാരുടെ പ്രാർത്ഥനയാണ് ഫലം കണ്ടതെന്ന് നജീബ് കാന്തപുരം പ്രതികരിച്ചു.
way to nikah dot com, the exclusive Muslim matrimonial site.